എന്താണ് അവിടെ? ഇന്ന് ആണോ ഫുഡ്?
എന്ത്?
നമുക്കെല്ലാവർക്കും കൂടി ഒരു ട്രിപ്പ് പോയാലും?
ശരി, നിങ്ങൾ പോയിട്ട് വാ.
എവിടേക്ക്?
തങ്ങി മാടാ ഡാ.
എന്തെന്നാ?
നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ?
അയ്യോ, സിനിമയ്ക്ക് ഞാൻ അപ്പൻ്റെ അമ്മയുടെ കൂടെ.
ഇത് ഞാൻ നേരത്തെ ബ്ലോക്ക് ചെയ്താണല്ലോ. നിങ്ങളവിടെ സമാധാനമായിട്ടിരിക്കാൻ സമ്മതിക്കൂലേ? പാത്രം കൂട്ടി വിളിച്ചു വരുത്തണേ.
നീ പറഞ്ഞത് ശരിയാ.
ആ, ഞാൻ പറഞ്ഞ ശരിയാ, സമാധാനം തരണില്ല.
എടാ അതല്ലടാ, അല്ലെങ്കിൽ ഈ ഫാമിലിയൊക്കെ ആയിട്ട് എല്ലാവരും കൂടി ചേർന്ന് സിനിമയ്ക്ക് പോകാന്നൊക്കെ പറഞ്ഞാൽ അതൊരു പഴഞ്ചൻ ഏർപ്പാടാ. ഒരു 2-2.5 മണിക്കൂർ സിനിമാ തിയേറ്ററിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം കൂടി കാണാൻ പറ്റാണ്ട് ഇരിക്കാന്നൊക്കെ പറഞ്ഞാൽ അത് ശരിയല്ല. ശരിയാ, നീ പറഞ്ഞത് ശരിയാ.
അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം കാണാനില്ലല്ലോ. നമ്മൾ തിയേറ്ററിൽ പോണ സിനിമയാണല്ലേ?
ഇവിടെ ഇരുന്നാ പോരെ.
നമ്മളൊക്കെ കലാകാരന്മാരല്ലേ?
ആ.
ഞാനാണെങ്കിൽ പഴയ നാടകക്കാരൻ. അമ്മ വനിതാ സംഘടനയിലെ നൃത്യങ്ങൾ, ഇളയവൻ ആകാശ് ഗാനഭൂഷണം ഗിത്താറിസ്റ്റ്, മൂത്തവനാണെങ്കിലോ കവി, നടുവിലത്തവൻ ജിംനേഷ്യം.
ജിംനേഷ്യം എപ്പോഴാ കലയത്?
ജിംനേഷ്യം കലയായിരുന്നു നിന്നോട് ആരാ പറഞ്ഞു?
അങ്ങനെ അവനടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ട്. 1987-ലെ രൺവീർ സിംഗിന്റെ Anatomy of the Body book വായിച്ചിട്ടുണ്ടോ നീ?
ഞാൻ വായിച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരു ബുക്ക് ഇല്ല. അച്ഛൻ പറഞ്ഞു വെച്ചോ, ധൈര്യമായിട്ട് പോ.
ചെയ്യാൻ പറയാം. നമ്മൾ ഇന്നിവിടെ ഫാമിലി യൂത്ത് ഫെസ്റ്റിവൽ നടത്താൻ പോകുന്നു.
അപ്പൊ നമ്മ മാത്രമേ ഉള്ളൂ. First second.
ഇന്ന് വൈകിട്ട് 4 മണിക്ക് ആ വീട്ടിൽ നടക്കുന്ന നൃത്ത സംഗീത ലാസ്യ വിരുന്നിൽ വിജയിക്കുന്നവർക്ക് അംബുജാക്ഷൻ വക ഒരു സമ്മാനം,
എല്ലാം ബ്രെഡ് വല്ലതായിരിക്കും.
ഒരു വിലയേറിയ സമ്മാനം.
കൊടുക്കണ, കൈ കഴുകണം, കൈ കഴുകണം.
ഇനി മുതൽ ഇവിടെ അച്ഛനെന്നോ അമ്മയെന്നോ മക്കളെന്നോ ഇല്ല, എല്ലാവരും മത്സരാർത്ഥികൾ മാത്രം.
ആ ആ നമുക്കിനി അങ്കത്തട്ടിൽ കാണാം.
പ്രിയമുള്ളവരെ, നമ്മളിത് രാവിലെ ഇവിടെ പ്രഖ്യാപിച്ച ഫാമിലി യൂത്ത് ഫെസ്റ്റിവൽ ഇവിടെ ആരംഭിക്കുകയാണ്. എല്ലാ മത്സരാർത്ഥികളും തയ്യാറാണ്. ഞാൻ ഓരോരുത്തരെയായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ആദ്യത്തെ മത്സരാർത്ഥി ഈ വീട്ടിലെ മൂത്ത സന്തതിയും യുവകവിയും യുവ ഡോക്ടറുമായ അരവിന്ദൻ.
കല്യാണമെന്നു നടക്കും, എൻ്റെ കല്യാണമെന്നു നടക്കും, പെണ്ണിനെ കണ്ടു മടുത്തു, പെണ്ണിനെ കണ്ടു മടുത്തു ഞാൻ, എൻ്റെ കല്യാണമെന്നു നടക്കും. കാർക്കൂന്തൽ വേണമെന്നാഗ്രഹിച്ചാലതു തെറ്റാണോ? കാർക്കൂന്തൽ വേണമെന്നാഗ്രഹിച്ചാലതു തെറ്റാണോ? പറയൂ പറയൂ ഗുരുഭൂതന്മാരെ, എവിടെയോ ജീവിച്ചിരിക്കുന്നുണ്ടെൻ്റെ പെണ്ണ്, എനിക്കറിയാത്. അവളെ ഞാൻ കണ്ടുപിടിക്കും, ഉറപ്പായിട്ടും അവളെ ഞാൻ കണ്ടുപിടിക്കും.